നമസ്കാരം. CPM ജനങ്ങളിൽ നിന്ന് അകലുന്നു എന്ന് പലകുറി നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ഇപ്പോഴും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജനകീയമായ അടിത്തറ CPM-ന് നഷ്ടപ്പെടുന്നു. ഒപ്പം ജനകീയരായ യഥാർത്ഥ പ്രവർത്തകർ, അതായത് CPM-ന്റെ കാലാകാലങ്ങളായി CPM-ന് വേണ്ടി പ്രവർത്തിക്കുന്ന മുതിർന്ന പ്രവർത്തകർ അടക്കം CPM എന്ന പാർട്ടിയിൽ നിന്ന് അകന്നു പോകുന്നു എന്നത് ഇന്ന് സർവ്വസാധാരണമായ ഒരു കാര്യമാണ്. അത് തന്നെയാണ് ജനകീയമായ അടിത്തറ പാർട്ടിക്ക് നഷ്ടപ്പെടുന്നു. പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിലടക്കം ആലപ്പുഴ ജില്ലയിലൊക്കെ തന്നെ വലിയ തോതിലുള്ള തിരിച്ചടികളാണ് പാർട്ടിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ ഇരുത്തിക്കൊണ്ട് കൊല്ലത്ത് അവരുടെ ജില്ലാ കമ്മിറ്റിയിൽ ഒരു യോഗം നടന്നു. ആ യോഗത്തിൽ വളരെ സീനിയറായ ഒരു നേതാവ് VK Anirudhan, 38 വർഷമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. തെരഞ്ഞെടുപ്പിലൊന്നും മത്സരിക്കാതെ പാർട്ടി പ്രവർത്തനം എന്നത് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റാണ് VK Anirudhan. Kollam ജില്ലയിലുള്ള എല്ലാവർക്കും അദ്ദേഹത്തെ അറിയാം. CPM-ന്റെ ഉരുക്കു കോട്ടയായിരുന്നു കൊല്ലം കോർപ്പറേഷൻ. തകർന്ന തരിപ്പണമായി ഇപ്പോൾ UDF ആണ് കൊല്ലം കോർപ്പറേഷൻ ഭരിക്കുന്നത്. എന്തുമാകട്ടെ, ഇദ്ദേഹത്തെ മേയർ സ്ഥാനത്തേക്ക്, VK അനിരുദ്ധനെ മേയർ സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടിയായിരുന്നു കൊല്ലത്ത് CPM-ന്റെ പ്രചരണം. അപ്പം ചില സഖാക്കൾ പറഞ്ഞു, ഇദ്ദേഹത്തെ പോലെ ഒരു പ്രായമായ ഒരാളെ, ഒരു ഗ്ലാമറില്ലാത്ത ആളെ ഒക്കെ തന്നെ ഉയർത്തിക്കാട്ടിയത് കൊണ്ടാണ് കൊല്ലത്ത് CPM-ന് വലിയ തിരിച്ചടി ഉണ്ടായത് എന്ന് ഗോവിന്ദൻ മാഷെ ഇരുത്തിക്കൊണ്ട് പറഞ്ഞു. VK Anirudhan യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇത് വലിയ തോതിലുള്ള വാഗ്വാദത്തിലും ചീത്തവിളിയിലും ഒക്കെ തന്നെ കലാശിച്ചു എന്നുള്ളതാണ്. VK അനിരുദ്ധനെ പോലെ ഒരു നേതാവ്, മുതിർന്ന ഒരു നേതാവ്, അദ്ദേഹത്തിനൊന്നും കൊടുക്കേണ്ട ഒരു ബഹുമാനവും പാർട്ടി സഖാക്കളൊന്നും കൊടുക്കുന്നില്ല. കാരണം ഇതൊരു ഏകാധിപത്യ പ്രവണതയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രായമായവരെയും അല്ലെങ്കിൽ കാലങ്ങളുടെ അനുഭവ സമ്പത്തുള്ള പൊതുപ്രവർത്തകരെയും ഒന്നും പരിഗണിക്കാതെ ഇത്തരത്തിൽ ഒരു ഏകാധിപത്യ നയം, സ്വേച്ഛാധിപത്യ നയമാണ് CPM ഈ അടുത്ത കുറച്ചു കാലമായി, അതായത് ഒരു 8-10 വർഷമായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെയൊക്കെ ഫലം തീർച്ചയായിട്ടും വലിയ തോതിലുള്ള തിരിച്ചടികൾ പാർട്ടിക്ക് കിട്ടിക്കൊണ്ടിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കൊല്ലത്ത് ഇന്നലെ നടന്ന ഈ ഒരു സംഭവത്തിന്റെ വിശദാംശങ്ങൾ ഒക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. കൊല്ലം കോർപ്പറേഷൻ CPM-ന് നഷ്ടപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ടായിരുന്നു ചർച്ച. അതിന്റെ കാരണം തേടിയായിരുന്നു ചർച്ച. CPM കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. മേയർ സ്ഥാനാർത്ഥിയായിരുന്ന VK Anirudhan യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇദ്ദേഹത്തെ പറഞ്ഞത് പൊതുസമ്മതനല്ലാത്ത ഒരു മേയർ സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടി എന്നാണ് സഖാക്കൾ പറഞ്ഞത്. VK Anirudhan പൊതുസമ്മതനാണ് എന്നുള്ള കാര്യം അറിയാം. എന്നാലും അദ്ദേഹത്തിന്റെ തലയിൽ ചാരി രക്ഷപ്പെടാൻ അല്ലെങ്കിൽ സ്വന്തം വീഴ്ച മറച്ചു വെക്കാനാണ് പാർട്ടി ജില്ലാ കമ്മിറ്റി യോഗം ശ്രമിച്ചത് എന്നുള്ളതാണ്. അനിരുദ്ധൻ വികാരാധീനനായി ഇറങ്ങിപ്പോയി. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കൂടി പങ്കെടുത്ത കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. ജനകീയ മുഖമുള്ള ആൾക്കാരെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തി കാട്ടാത്തത് എന്താണെന്നൊക്കെയാണ് ചോദ്യം. VK Anirudhan ജനകീയനാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. എങ്കിലും അദ്ദേഹത്തെ അപമാനിക്കുന്നതിനായിട്ട്, അവഹേളിക്കുന്നതിനായിട്ടാണ് ഇന്നലെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ശ്രമിച്ചത്. പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള നേതാവാണ്. 38 വർഷം മുൻപ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി മത്സരിച്ചു. പിന്നീട് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് പോലുമില്ല. സീറ്റ് കിട്ടാഞ്ഞിട്ടല്ല, അദ്ദേഹം വേണ്ട എന്ന് പറഞ്ഞ് പാർട്ടി പ്രവർത്തനവുമായി മുന്നിട്ട് ഇറങ്ങുകയായിരുന്നു VK Anirudhan. ഇത്തരത്തിൽ ഒരു വിമർശനം ഉൾക്കൊള്ളാൻ തനിക്ക് സാധിക്കില്ല എന്ന് വ്യക്തമാക്കിയാണ് വികാരാധീനനായി കണ്ണീരോടെ കരഞ്ഞുകൊണ്ട് VK Anirudhan യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഇത് തന്നെയാണ് CPM-ന്റെ പരാജയം. പാർട്ടിയെ ജീവനായി കരുതുന്ന, പാർട്ടിയെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നവരെ അപമാനിക്കുക, അവഹേളിക്കുക. 25 വർഷം തുടർച്ചയായി കൊല്ലം കോർപ്പറേഷൻ ഭരിച്ച CPM-ന് അതിനുള്ള മറുപടി കിട്ടുകയും ചെയ്തു. തീർച്ചയായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ കൊല്ലം ജില്ലയിൽ ഇത് പ്രതിഫലിക്കും. VK അനിരുദ്ധനെ പിന്തുണയ്ക്കുന്ന, അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ധാരാളം സഖാക്കൾ കൊല്ലത്തുണ്ട്. ഈ ഔദ്യോഗിക പക്ഷം എന്ന് പറയുന്ന വിഭാഗത്തെക്കാളും പിന്തുണ VK അനിരുദ്ധന് കൊല്ലത്ത് ഉണ്ട്. അത് മനസ്സിലാക്കാതെ അദ്ദേഹത്തെ അപമാനിക്കാനും അവഹേളിക്കാനും ശ്രമിച്ചതിന്റെ ഫലം കൊല്ലത്ത് തീർച്ചയായിട്ടും, കൊല്ലത്ത് മാത്രമല്ല കേരളത്തിലാകമാനം CPM-ന് കിട്ടുക തന്നെ ചെയ്യും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.